ആ, എന്നാ പിടിച്ചോളുവാ.
ആ.
പഥ്യം തെറ്റിക്കരുത്.
ഇല്ല.
കാര്യങ്ങൾ അറിയാലോ, അസുഖം മാറണം കേട്ടോ.
ശരി വൈദ്യരെ.
ആ, നിൽക്കുക, ഒരു കാര്യം കൂടി പറയാണ്ട്.
എന്താ?
ഇത് കണ്ടോ, ഇവിടെ വന്നവരുടെ ലിസ്റ്റാണ്. തന്നെ പോലത്തെ അസുഖമുള്ള ആളാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറച്ച് പേര് വേണമെങ്കിൽ ഇതിലേക്ക് വിളിച്ചു നോക്കിയാൽ അറിയാം. നിങ്ങളെ പോലത്തെ ഒരു അസുഖമുള്ള ആളാണ്, ആൾക്കാരാണ് ഇതില് കേട്ടോ.
ആ, നമ്മുടെ ബാബു ഉണ്ടല്ലോ, പുള്ളിക്കാരന് മൂലക്കുരുന്ന്.
ആ, അതന്നെ.
അതെ.
പറയാൻ കൂട്ടാക്കുന്ന ആൾക്കാരാണേ.
ആ.
അപ്പൊ എങ്ങനെ പറയാ വെച്ചിട്ടാണ്. അപ്പൊ ശരി, ഞാൻ പറഞ്ഞ പോലെ ചെയ്യാ.
ശരി വൈദ്യരെ.
ഒക്കെ മാറിക്കോളും.
ആയിക്കോട്ടെ.
ആ.
ഓ വൈദ്യരേ,
ഈ വൈദ്യുതി പുഷ്പാന്റെ വീടേതാ?
വൈദ്യര് പുഷ്പാകരന്റെ വീട് അതന്നെയാണ്. പോയിക്കോളൂ, അവിടെ ഉണ്ട്.
തനിക്കും കാലിനെ കേട്.
കാലിനല്ല, പറയാൻ പറ്റാത്തൊരു സ്ഥലത്താണോ?
ഏയ് അവിടെ നിന്ന്
എന്താ?
എന്താ അവിടുത്തെ കാശും കാര്യങ്ങളൊക്കെ എങ്ങനെയാണാവോ?
അപ്പനെ അപ്പനെ പോയിക്കോളൂ.
ആ ആ അപ്പിനെ അപ്പിനെയാ, ഇനിയിപ്പോ അപ്പിനെയും പണം വെക്കേണ്ടി വരുമോ? വൈദ്യരേ, വൈദ്യരേ,
ഇവിടെ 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 വരിക.
വൈദ്യര് ഇവിടെ മടങ്ങിയിരിക്കുകയാണ്.
ആ, എന്താ പറ്റി?
2 ദിവസമായിട്ട് കാലിനേ ഭയങ്കര ഒരു വേദന പോലത്തെ കടച്ചില്, കടച്ചില് പോലത്തെ വേദന.
ആ ആ
കടച്ചില് പോലത്തെ വേദന, വേദന പോലത്തെ കടച്ചില്. ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിനെ പറ്റി മരുന്നുണ്ട്. ഇവിടെ ഇരിക്കുക. എന്താ തന്റെ പേര്?
ഉണ്ണികൃഷ്ണൻ.
ആ ആ നല്ല പേരാലോ. ആ വേദന കാലാണ് കയറ്റിക്കുക.
ഇതാ കാല്.
ഹേ, എന്താ കാണിക്കണത് താൻ? ഇവിടെ ഇല്ലടോ, ഇവിടെ വെക്ക.
അയ്യോ അയ്യോ അയ്യോ, എന്താ എന്താ വൈദ്യര് കാട്ടുന്ന? കാല് പിടിച്ചു കൊടയേ, ഉളിച്ച കാലാതണത്. അയ്യോ അയ്യോ.
സൗദാമിനിയേ. അയ്യോ, ശ്ശെ. സൗദാമിനി പിരിഞ്ഞു പോയിട്ട് 1.5 കൊല്ലായി. ഹാ,
അത് ശരി, ഇതെന്തായത്?
നല്ല തൈലാ. സൗദാമിനി ഉള്ളുമ്പോ ഒന്നിനൊരു കുറവുണ്ടായിരുന്നില്ല പുഴിയാനേ. എന്റെ സൗദാമിനി പോയിട്ട് പോയി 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 പോയിട്ട് പോയി പോയിട്ട് അവള് പോയി പോയിട്ട്.
ഇവരെ പൂച്ചലിന്റെ സ്ഥലം പോയി പോയി മാറി വന്നു തുടങ്ങിയിരിക്കുന്നു കേട്ടോ.
ഏ, ഇപ്പൊ സുഖമുണ്ടോ?
ഓ, നല്ല സുഖമുണ്ട് വൈദ്യരെ, ഉഴിഞ്ഞോളൂ.
അതെ.
ഓ അല്ല വൈദ്യരെ, കാല് മാറി വൈദ്യരെ.
കാല് മാറി?
ആ.
ആ, ഈ കാലല്ലേ?
വൈദ്യര് സൗദാമിന്റെ അടുത്തേക്ക് പോയി.
അയ്യോ, സൗദാമിനിക്ക് ഈ കാലിലിരുന്ന് കേട്. ഞാൻ തൊട്ട് കഴിഞ്ഞാല് അവൾ അങ്ങനെ മറക്കാണ്ട്.
വൈദ്യര് സൗദാമിന്റെ കാര്യം ആലോചിച്ചിട്ട് കാല് മാറി ഒഴിഞ്ഞു. ഇതായിരുന്നു ഉഴിയേണ്ടിരുന്ന, ആ ഉഴിയേണ്ടിരുന്ന കാല്.
ഇതാണോ?
ഓ.
അതാ ഇങ്ങോട്ട് വെക്ക. ഡോ ഡോ, ഫീസ് എന്നിട്ട് പോണോ?
തനിക്കിനി പീസും വേണോ? എന്റെ കാലും കേടെടുത്തിട്ട് പോടോടുന്ന് കള്ള വൈദ്യരെ. സൗദാമിനും തേങ്ങാക്കൊലൊക്കെ ഒരു മനുഷ്യന്റെ കാലും കേടെടുത്തി.
ഇപ്പൊ കാല് ശരിയാക്കുമ്പോ തൈലം വേണ്ട, വൈദ്യനും വേണ്ട. അതേ, ഡോ ഡോ ഡോ, സൗദാമിനെ വീട്ടിലോ പത്മാവതി വന്നിട്ടുണ്ട്. അല്ല, ശേ, പത്മാവതി അല്ല, ഭാർഗവി വന്നിട്ടുണ്ട്. അല്ല, ഭാർഗവി അല്ല, സുഹാസിനി വന്നിട്ടുണ്ട്. സുഹാസിനിയെ, ആ എണ്ണ എടുത്തോളൂ കേട്ടോ.
കൊറേ ഉണ്ടല്ലോ ഇവിടെ. ഒഴിച്ചലല്ല പിഴിച്ചലും വൈദ്യുതി നടത്തലും സംശയമുണ്ട്. വെറുതെ അല്ല കോങ്ങാട് ഇങ്ങനെ ഇരിക്കണത് വെളിയം കോന്തൻ.